നമസ്കാരം. നരേന്ദ്രമോദിയുടെ പ്രഭാവത്തിൽ സിനിമാ നടന്മാരും നടിമാരുമെല്ലാം ബിജെപിയെ പിന്തുണയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തെളിവൊന്നോണം ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലയാളത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന നടി ശോഭന നരേന്ദ്രമോദിയോടൊപ്പം തൃശ്ശൂരിൽ വേദി പങ്കിട്ടത് ഒരർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചു എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ സിനിമാ മേഖലയിലുള്ളവർ ഒരു അർത്ഥത്തിൽ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്നവരാണ്. നിലവിൽ നടി ശ്വേതാ മേനോൻ ബിജെപിയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശനം നടത്തിയതിനു പിന്നാലെ നടി ശ്വേതാ മേനോന്റെ പ്രതികരണമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് പ്രധാനമന്ത്രി പ്രശംസിച്ചും ലക്ഷദ്വീപിനെ പിന്തുണച്ചും താരം പ്രതികരിച്ചത്. മാലദ്വീപിനെ ബഹിഷ്കരിക്കാനും ഇന്ത്യൻ ദ്വീപുകളെ അടുത്തറിയാനുമാണ് ഭാരതീയരോട് ശ്വേതാ മേനോൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രി ലക്ഷദ്വീപ് ടൂറിസത്തെ പ്രശംസിച്ചിരുന്നു. എന്നാൽ ഇതിൽ ഇഷ്ടപ്പെടാതെ മാലദ്വീപ് ഭരണകൂടം പ്രധാനമന്ത്രിയെ ശക്തമായി വിമർശിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അതോടുകൂടി മാലദ്വീപ് തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏറ്റവും കൂടുതൽ വരുമാനം നേട്ടമുണ്ടായത് ലക്ഷദ്വീപിനാണ്. കേന്ദ്ര സർക്കാരും ഭാരതീയരും ഒറ്റക്കെട്ടായി തന്നെ മാലദ്വീപിനെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തു. പിന്നെ കണ്ടത് മാലദ്വീപിന്റെ തകർച്ചയായിരുന്നു. ഇന്ത്യയെ തൊട്ടാൽ നല്ലപോലെ വിവരമറിയുമെന്ന് മാലദ്വീപിന് തന്നെ മനസ്സിലായി. അതോടെ ക്ഷമാപണം നടത്തുകയും ഇന്ത്യയെ വിമർശിച്ച മന്ത്രിമാരെ പുറത്താക്കുകയും ചെയ്തു മാലദ്വീപ്. പക്ഷേ എന്നിട്ടും ഇന്ത്യ ക്ഷമിച്ചില്ല. അവസാനം മാലദ്വീപ് മന്ത്രി തന്നെ നേരിട്ട് ഇന്ത്യയിലെത്തി ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ഇന്ത്യ ഇത്തിയെങ്കിലും ക്ഷമിച്ചത്. അതോടൊപ്പം മാലദ്വീപിൽ ഇന്ത്യയുടെ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയും പ്രോത്സാഹിപ്പിക്കാമെന്ന് വാഗ്ദാനവും നൽകി. ഇപ്പോഴിതാ ബിജെപിയിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ പ്രതികരണം നടത്തിയിരിക്കുകയാണ് ശ്വേതാ മേനോൻ. രാജ്യത്തിനൊപ്പം ആര് നിൽക്കുന്നുവോ അവർക്കൊപ്പമായിരിക്കും താൻ നിൽക്കുക എന്ന് നടി വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർ ലക്ഷദ്വീപിൽ ഇരുന്നു കൊണ്ട് ഒരു ഫോട്ടോ ഇട്ടു. അദ്ദേഹം ആ സ്ഥലത്തെ സഹായിക്കുകയായിരുന്നു. എൻ്റെ അച്ഛൻ ലക്ഷദ്വീപിലാണ് ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അതെനിക്ക് മനസ്സിലായി. ആ സമയത്ത് രാഷ്ട്രീയമായിരുന്നില്ല, ഒരു സൈനികന്റെ മകൾ എന്ന നിലയിൽ അഭിമാനമായിരുന്നു തോന്നിയത്. അതുകൊണ്ടാണ് മറ്റുള്ളവർ സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനിൽ പങ്കെടുത്തപ്പോൾ ഞാൻ സർക്കാരിനെ പിന്തുണച്ചത്. കൊറോണ സമയത്ത് കേരള ടൂറിസത്തെ ഉയർത്തണമെന്ന് ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. എന്നാൽ ആരും ആ പോസ്റ്റ് ഏറ്റെടുത്തിരുന്നില്ല. എന്നാൽ മോദിജി ലക്ഷദ്വീപിൽ പോയി ആ സ്ഥലത്തെ ലോകമൊട്ടാകെ പ്രചരിപ്പിച്ചു. അതുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്തത്. ഒരു സൈനികന്റെ മകളായതുകൊണ്ട് ഒരുപാട് സ്ഥലത്ത് കാണാനും അവിടുത്തെ ചരിത്രങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് ശ്വേതാ മേനോൻ പറഞ്ഞു. ലക്ഷദ്വീപിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയപ്പോൾ സപ്പോർട്ട് ചെയ്തത് രാഷ്ട്രീയമായിരുന്നില്ല, ഒരു വികാരത്തിന്റെ പുറത്താണ് ഞാൻ സപ്പോർട്ട് ചെയ്തത്.
ഞാൻ എന്തു ചെയ്താലും അത് രാഷ്ട്രീയം കയറി വരുന്നതാണ്. തൃശ്ശൂരിൽ പ്രധാനമന്ത്രി എത്തിയപ്പോൾ ക്ഷണിച്ചിരുന്നു, പക്ഷേ എനിക്ക് പോകാൻ സാധിച്ചില്ല. ആ സമയത്ത് ഞാൻ ദുബായിലായിരുന്നുവെന്ന് ശ്വേതാ മേനോൻ വ്യക്തമാക്കുന്നു. അതേസമയം ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപി പ്രചാരണ വേളയിൽ ശ്വേതാ മേനോന്റെ സാന്നിധ്യം പ്രതീക്ഷിക്കാമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം ശ്വേതാ മേനോൻ ഇനി വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥി ആയാലും അതിൽ ആശ്ചര്യപ്പെടേണ്ട കാര്യമോ അത്ഭുതപ്പെടേണ്ട കാര്യമോ ഇല്ല എന്നത് വ്യക്തമാണ്.